ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണ് നിൽക്കുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ള ഒരു ചെറിയൊരു കുറച്ച് വലിയൊരു വീഡിയോ ആണ് കേട്ടോ. ഒരു ബ്ലോഗായിട്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാം കേട്ടോ. മംഗലാപുരത്തേക്ക് പോകുന്ന വീഡിയോ ആണ്. പ്രാവശ്യം പോകുമ്പോൾ ഒരു മണിക്കൂർ മുന്നേ പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഈ പ്രാവശ്യം എന്തായാലും ലേറ്റായിട്ടാണ് കേട്ടോ ഇറങ്ങുമെന്ന് പറഞ്ഞിട്ട് ഞാൻ ലേറ്റായിട്ട് ഇറങ്ങിയത്. അപ്പോൾ നാസ്ത കഴിച്ചിട്ടില്ല. നാസ്ത കഴിച്ചിട്ട് തന്നെ ട്രെയിൻ കയറിയാൽ മതി പറഞ്ഞു. അപ്പോൾ പൂരിയാണ് കഴിച്ചത് കേട്ടോ. പിന്നെ വടയും മക്കൾ വടയൊക്കെ കഴിച്ചു. നാസ്തയൊക്കെ കഴിച്ചതിന് ശേഷമാണ് കേട്ടോ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്നത്. കണ്ണാപുരത്ത് നിന്നാണ് കേട്ടോ ട്രെയിൻ കയറിയത്. നമുക്ക് പഴയങ്ങാടി അടുത്ത് തന്നെയാണ്. പക്ഷേ നമ്മൾ അധികം കണ്ണാപുരമാണ് കേട്ടോ പോകുന്നത്. പഴയങ്ങാടി പോകാറുണ്ട്. ഞാനും ശ്യാമും നിഷാദാണ് കേട്ടോ പോകുന്നത്. സിനാന് വരുന്നില്ല പറഞ്ഞു. അവന് ഇപ്പോൾ വരുന്നില്ല പറഞ്ഞിട്ട് അവനങ്ങനെ ഇപ്പോൾ കുറച്ചായിട്ടോ വരത്ത് കുറവാണ്. ഇന്ന് പിന്നെ സമയമാകുമ്പോൾ തന്നെ എത്തിയത് കൊണ്ട് അത്ര ഒരുപാട് സമയം അവിടെ ഇരിക്കേണ്ടി വന്നിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം പോകുമ്പോഴാണ് കേട്ടോ രണ്ട് പോസ്റ്റായിട്ട് ഇരിക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. പ്രാവശ്യം നമുക്ക് സമയത്ത് തന്നെയാണ് കേട്ടോ എത്തിയത്. കുറച്ച് വീട്ടിൽ നിന്ന് ലേറ്റായിട്ടാണ് കേട്ടോ ഇറങ്ങിയത്. സമയം വെറുതെ ഇവിടെ വന്നിട്ട് ഇരിക്കണ്ടില്ലേ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ ഇറങ്ങാൻ ലേറ്റായിട്ടുണ്ടായിരുന്നു. സീറ്റെല്ലാം ആളൊക്കെ കുറവായിരുന്നു. വിചാരിച്ചിരുന്നു വെക്കേഷൻ്റെ സമയം ആയതുകൊണ്ട് ഭയങ്കര ആളായിരിക്കും, സീറ്റൊന്നും കിട്ടൂല എന്നൊക്കെ. പക്ഷെ ആളൊക്കെ കുറവാണ് കേട്ടോ. അതിന് കടലമുട്ടായി വാങ്ങിച്ചു കൊടുത്തതായിരുന്നു. പക്ഷെ അവനിക്ക് വേണ്ട പറഞ്ഞു കേട്ടോ. അപ്പം ഞാനും ശ്യാമനെ കഴിച്ചു. അവനിക്ക് കടലമുട്ടായി അത്ര ഇഷ്ടമല്ല പറഞ്ഞു. അതുകൊണ്ട് എനിക്ക് വേണ്ട പറഞ്ഞു. പിന്നെ ആളൊക്കെ കുറവാണ് കേട്ടോ. ആ ഭാഗത്തെത്തുമ്പോൾ തന്നെ എല്ലാവരും പോയിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. എന്താ വെച്ചാൽ ആളൊക്കെ കുറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് ഷോർട്സൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഷോർട്സ് വീഡിയോൻ്റെ അതൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്തവരൊന്ന് പോയി കാണാം. അങ്ങനെ ഞങ്ങൾ മംഗലാപുരം എത്തിട്ടോ. മംഗലാപുരത്ത് റെയിൽവേ സ്റ്റേഷനിലാണ് നമ്മൾ ഈ പ്രാവശ്യം ഇറങ്ങിയത്. അങ്ങനെ നമ്മളധികം ഇറങ്ങൽ ഉള്ള ആളാണ് കേട്ടോ. അപ്പോൾ ശ്യാമിൻ്റെ വീട്ടിലേക്ക് മംഗലാപുരത്ത് നിന്ന് കുറച്ചും കൂടി എളുപ്പം ഉള്ള ആളത്ത് ഇറങ്ങിയിട്ട് പോക്കാണ്. അപ്പം ഇപ്രാവശ്യം നമ്മൾ മംഗലാപുരം ഇറങ്ങിയത് ഏട്ടൻ്റെ മക്കളെ വീട്ടിലേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഏട്ടൻ്റെ മക്കളെ വീട്ടിലേക്ക് പോകണമെങ്കിൽ ഇവിടുന്ന് മംഗലാപുരത്ത് നിന്ന് ഇറങ്ങുമ്പം കുറച്ച് മംഗലാപുരത്ത് നിന്നാണ് കേട്ടോ, റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്താണ്. അങ്ങനെ ഇറങ്ങിയ ശേഷമാണ് കേട്ടോ ടിക്കറ്റ് TTR വന്ന് നോക്കുന്നതൊക്കെ. സ്റ്റെപ്പിൽ നമ്മൾ എസ്റ്റേറ്റിലാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഇതിൽ കയറി നിന്നാൽ മതി. അപ്പോൾ നമ്മൾ സ്റ്റെപ്പ് കയറിയിട്ട് കുറച്ചപ്പുറത്ത് പോയിട്ട് ആദ്യം ഇറങ്ങണം. ഇതുപോലെ തന്നെ ഇറങ്ങാനും അപ്പുറത്തെ സൈഡിലുണ്ട് കേട്ടോ. അത് മാത്രമല്ല ലിഫ്റ്റും ഉണ്ട് കേട്ടോ. അങ്ങനെയും കയറി ഇറങ്ങേണ്ട സൗകര്യമൊക്കെ ഉണ്ട് ഇവിടെ. ഇവിടെ വലിയ സ്റ്റേഷനല്ലേ, അപ്പോൾ അതുപോലെയെല്ലാം ഉണ്ടാവും. പിന്നെ അധികം ഹോസ്പിറ്റൽ സുഖമില്ലാത്തവരൊക്കെ കൊണ്ടുപോകാനൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ നല്ലതല്ലേ. ഹോസ്പിറ്റൽ കേസെല്ലാം അധികം മംഗലാപുരത്ത് തന്നെ. നമ്മൾ കണ്ണൂരിൽ തന്നെ ഒരുപാട് ആൾക്കാർ വരുത്തുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും വണ്ടി വിളിച്ചിട്ടൊന്നും പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ ട്രെയിനിലൊക്കെ പോകുമ്പോൾ ഇതുപോലത്തെ സംവിധാനമൊക്കെ ഉണ്ടാകുമ്പോൾ ലിഫ്റ്റൊക്കെ ഉണ്ടാകുമ്പോൾ നല്ലതല്ലേ, സുഖമില്ലാത്തൊക്കെ കയറാനൊക്കെ. അങ്ങനെ നമ്മൾ ഇതിൽ തന്നെയാണ് കേട്ടോ കയറി ഇറങ്ങിയൊക്കെ ചെയ്തത്. സ്റ്റെപ്പിൽ കയറിയിട്ടില്ല.
ഇവിടുന്ന് നടന്നിട്ട് പോകേണ്ട ദൂരമുണ്ടോ? കുറച്ച് നടക്കാനുണ്ട്. പക്ഷേ നമ്മളൊക്കെ ഉള്ളതുകൊണ്ട് ഷവറിന് നടക്കണ്ട, നമുക്ക് ഓട്ടോക്കാണ് പോകാം. ഷവ ഒറ്റയ്ക്കാണെങ്കിൽ നടന്നിട്ടൊക്കെ പോകും കേട്ടോ. ഞാൻ നിഷ ഉണ്ടല്ലോ, അപ്പോൾ നടന്നിട്ട് പോകേണ്ട, ഓട്ടോക്ക് പോകാമെന്നാണ്. അപ്പോൾ അവിടെ പോയിട്ട് തന്നെ ഓട്ടോ പിടിക്കണം. ആ സൈഡിലങ്ങ് കുറച്ചുകൂടി മുന്നോട്ട് നടന്നിട്ട് ഓട്ടോ പിടിക്കണം. പക്ഷേ അവന് വേണ്ട, നമുക്ക് നടക്കണ്ട, നമുക്ക് ശരിക്കും റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പിടിക്കുന്നുണ്ടെങ്കിൽ അവിടെ ക്യൂ നിന്നിട്ട് തന്നെ ഓട്ടോ പിടിക്കണം കേട്ടോ. അപ്പോൾ അവിടെ ഒരുപാട് ഓട്ടോ ഉണ്ട് അവിടെ സ്റ്റാൻഡിൽ നിർത്തിയിട്ട് റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് തന്നെ. പക്ഷെ അവർ പറഞ്ഞ് നമുക്ക് അവിടെ നിൽക്കണ്ട, ഒരുപാട് ക്യൂ നിൽക്കണം, പിന്നെ നമുക്ക് കുറച്ച് മുകളിലോട്ട് പോയാൽ ഓട്ടോ കിട്ടും. കുറച്ച് കയറുമ്പം തന്നെ ഓട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ അപ്പോൾ നമ്മൾ ഓട്ടോ കയറി അവർ പറയുന്നുണ്ടായിരുന്നു ഇങ്ങനെ ഇവിടെ നിന്നൊക്കെ കയറ്റുമ്പം അവിടുന്ന് ഓട്ടോ സ്റ്റാൻഡിൽ അവർ വഴക്ക് പറയുന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവരാ കാണാണ്ട് നമ്മളൊക്കെ കയറ്റിയത്. അപ്പോൾ നമുക്ക് ട്രെയിൻ ഇറങ്ങിയിട്ട് നടന്നിട്ട് പോകേണ്ട ദൂരമല്ലോ. അപ്പോൾ ഓട്ടോക്ക് പോകുമ്പം കുറച്ച് ചുറ്റിയിട്ട് പോകാൻ, ഒരുപാടൊന്നും പോകണ്ട കേട്ടോ, കുറച്ച് പോകാനുള്ളൂ. എല്ലാവരൊക്കെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഓരോ സ്ഥലം കാണിച്ചു തരും കേട്ടോ. ഞാൻ അവിടെ ഉണ്ടായിരുന്നു, ഞാൻ അവിടെ ജോലി ചെയ്തിരുന്നു. അപ്പോൾ ഇത് കണ്ടപ്പോൾ പറഞ്ഞു ഞാൻ ഇവിടെ ഒരുപാട് കളിക്കാൻ വന്നിട്ടുണ്ട്, ഞങ്ങൾ കളിക്കാൻ പറ്റുന്ന സ്ഥലം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. മത്സരമൊക്കെ വോളിബോളിൻ്റെ മത്സരം, ഫുട്ബോളിൻ്റെ ഒക്കെ കളിക്കാനെല്ലാം ഇവിടെ വന്നിട്ടുണ്ടായിരുന്നൊക്കെ പറഞ്ഞാൽ അവിടെ ടർഫാണ് കേട്ടോ. വലിയതാണ്, ഏറ്റവും വലിയ സ്ഥലത്താണ്. ചുറ്റുമുണ്ട്, കാണൂല കേട്ടോ. ഈ സൈഡിൽ നിന്നൊക്കെ അപ്പുറ സൈഡിലേക്ക് അങ്ങനെ കാണില്ല, ഒരുപാട് വലുതാണ്. പിന്നെ അവിടെ തന്നെ അടുത്തൊരു പള്ളിയൊക്കെ ഉണ്ടായിരുന്നു, അവിടെ ഞാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു മൊക്കാമുണ്ട് അവിടെ. ഇപ്രാവശ്യം പോകണമെന്ന് വിചാരിച്ചു, പക്ഷെ പറ്റിയിട്ടില്ല കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ എത്തി കേട്ടോ, വീട്ടിലെത്തി. അവർ ഫ്ലാറ്റിലാണ് കേട്ടോ താമസിക്കുന്നത്. അപ്പോൾ വലിയ ഫ്ലാറ്റൊന്നുമല്ല, സാധാ ചെറിയ ഫ്ലാറ്റിലായിരുന്നു. മുകളിലാണ് കേട്ടോ, സ്റ്റെപ്പ് കയറിയിട്ട് പോകണം, ലിഫ്റ്റൊന്നും ഇല്ല, ചെറിയൊരു ഫ്ലാറ്റാണ്. വീട്ടിലെത്തി. അവരൊന്നും വീഡിയോ ഞാൻ എടുത്തിട്ടില്ല കേട്ടോ, അവർക്കൊന്നും വീഡിയോ എടുത്തില്ല. അവരങ്ങനെ നിൽക്കൂല, അവർക്ക് ഇഷ്ടമല്ല. പിന്നെ വീട്ടിൽ രണ്ട് മക്കളാണ് കേട്ടോ. അവർക്ക് എനിക്ക് വന്നപ്പോൾ ജ്യൂസൊക്കെ തന്നു. പിന്നെ ഇതാ ഇവിടെ റൂമിൽ നിന്നും ഇവിടെ പുറത്തു നിന്നൊക്കെ കാണാൻ പറ്റും റെയിൽവേ സ്റ്റേഷൻ കേട്ടോ. അത്ര അടുത്ത് തന്നെയാണ്. ശ്യാം ഒറ്റക്കാണെങ്കിൽ ശ്യാം പറഞ്ഞു ഞാൻ നടന്നിട്ട് വരും, പിന്നെ ഞാനും നിഷ ഉണ്ടല്ലോ, അപ്പോൾ നമുക്ക് ഓട്ടോക്ക് തന്നെ പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയാട്ടോ. അപ്പം വലിയ വലിയ ഫ്ലാറ്റൊന്നുമല്ല, ഒരു റൂമാണ് കേട്ടോ ഉള്ളത്. ഇവളും രണ്ട് മക്കളും ഭർത്താവേ ഉള്ളൂ. അപ്പോൾ ഒരു കിച്ചണും ഒരു ഹാളും ഒരു ബെഡ്റൂമാണ് കേട്ടോ ഇല്ലേ. പിന്നെ അവരെന്നാ ഞാൻ അവിടെ പോയ ശേഷം പിന്നെ അവർ പറഞ്ഞു ഞാൻ വീഡിയോ ഒക്കെ കാണാറുണ്ട്, ടി വിയിൽ വെച്ചിട്ടാണ് കാണലെന്നൊക്കെ പറഞ്ഞിട്ട് മക്കളൊക്കെ എനിക്ക് ടി വിയിൽ വെച്ച് കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഏട്ടന് മൂന്ന് മക്കളാണ്, ഒരാണും രണ്ട് പെണ്ണുമാണ് കേട്ടോ. അപ്പോൾ അവരെ വീട്ടിലേക്ക് ഞാൻ ആദ്യമൊക്കെ പോയിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ കുറേ ആയിട്ടോ പോയിട്ട്. പക്ഷേ ആ കഴിഞ്ഞ പ്രാവശ്യം പോയ സമയത്ത് ഷാ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവരൊക്കെ തറവാട്ടിലുണ്ടായിരുന്നു പറഞ്ഞു. പിന്നെ അവർ രണ്ട് പെൺകുട്ടികൾ, അവർ കല്യാണം കഴിഞ്ഞ മക്കളൊക്കെ ആയിട്ട് വേറെ വേറെ നിൽക്കുകയാണ് കേട്ടോ. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം പോയ സമയത്തൊക്കെ ഷാ ഏട്ടൻ്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഏട്ടനില്ല, ഏട്ടൻ മരിച്ചതാണ്.
7-8 വർഷമായിട്ടോ മരിച്ചിട്ട്. ഞങ്ങൾ സ്നാക്സും ചായയൊക്കെ കൊണ്ടുവന്ന് ഞങ്ങൾ ചായയൊക്കെ കുടിക്കുകയാണ്. പിന്നെ മോനുമായിട്ട് നല്ല കമ്പനിയായിട്ടോ, നിഷാമുമായിട്ട്. എനിക്ക് നല്ലോണം ഇഷ്ടമായി നിഷാമിനെ. ഷാമിന്റെ വായിലൊക്കെ ഇട്ട് കൊടുക്കാൻ കേട്ടോ സ്നാക്സൊക്കെ എടുത്തിട്ട്. ടിവിയിൽ വെച്ച് കാണുമ്പോൾ എനിക്കെന്തോ വീഡിയോ കണ്ടിട്ട് ഒരുപാട് വലിയ പോലെയൊക്കെ കാണുന്നുണ്ട് കേട്ടോ. നമ്മൾ ഫോണിൽ നിന്ന് ചെറുതായിട്ട് ഇങ്ങനെ കാണുന്നതല്ലേ. പിന്നെ ഇത് ഏട്ടന്റെ മോളെ ഭർത്താവാണ് കേട്ടോ. ഞാൻ അവിടെ നിന്ന് സംസാരിച്ചിരുന്നു. അതിന്റെ ഇടയ്ക്കുള്ള ബിരിയാണിയൊക്കെ ഉണ്ടാക്കി, ബിരിയാണിയും പിന്നെ അതുപോലെ തന്നെ പൊറോട്ട, ചിക്കൻ പൊരിച്ചത്, ചിക്കൻ കറി, ബീഫ് കറിയൊക്കെയാണ് ഉണ്ടായത്. ഭക്ഷണം കഴിച്ചതിന് ശേഷം പിന്നെ നമ്മൾ നേരെ അവളെ അനിയത്തിയുടെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. പോകാൻ വേണ്ടിക്ക് എല്ലാവരും റെഡിയായി. ഇവർ ഇതുപോലെ ഇങ്ങനെ വന്ന് നിന്നിട്ട് നോക്കുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. പുറത്തേക്കൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കാനൊക്കെ നല്ല കാറ്റൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ പോകാൻ ഇറങ്ങി കേട്ടോ, താഴേക്ക് ഇറങ്ങി. കിയാൻ നല്ല സുഖമാണ് കേട്ടോ, കയറാനാണ് കേട്ടോ കുറച്ച് ബുദ്ധിമുട്ട്. ഈ സ്റ്റെപ്പ് ഇങ്ങനെ കയറുമ്പോൾ എനിക്ക് ശ്വാസം മുട്ടുന്നതായതുകൊണ്ട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ തന്നെ കുറച്ച് കൂടുതൽ സംസാരിക്കുമ്പോൾ ശ്വാസം മുട്ടുന്നതാണ്. അപ്പോൾ ഈ സ്റ്റെപ്പ് കയറി വരുമ്പോൾ നല്ലോണം ശ്വാസം മുട്ടിയിട്ടുണ്ടായിരുന്നു. ലിഫ്റ്റൊന്നുമില്ല, ലിഫ്റ്റൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ അതിലേ പോകും, കയറുകയൊക്കെ ചെയ്യും. പക്ഷെ ലിഫ്റ്റൊന്നും ഉണ്ടായിട്ടില്ല. ഇതുപോലെ കയറുന്ന സ്ഥലമാണ് കേട്ടോ, സ്റ്റെപ്പ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അങ്ങനെ നമ്മൾ ഓട്ടോക്കാണ് കേട്ടോ പോകുന്നത്. അനിയത്തിയുടെ വീട്ടിലേക്ക് പോകണമെങ്കിൽ ബോട്ട് കിടക്കണം. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇവിടെ. ഇവിടെ കണ്ടിട്ടുണ്ട്, ബോട്ടിൽ കയറിയിട്ട് പോയിട്ടില്ല. ഇവിടെ എത്തി. ഇവിടുന്ന് 10 രൂപയാണ് കേട്ടോ ഒരാൾക്ക് ടിക്കറ്റിന്. അപ്പോൾ ടിക്കറ്റൊക്കെ എടുത്ത് പോകുമ്പോൾ ഇവർ പറഞ്ഞു വീഡിയോ എടുക്കണ്ട. ഫസ്റ്റ് പറഞ്ഞിട്ടില്ല, നമ്മൾ വീഡിയോ എടുത്തിട്ട് അപ്പുറത്തേക്ക് പോകുമ്പോൾ പറഞ്ഞു വീഡിയോ എടുക്കണ്ട, വീഡിയോ എടുക്കാൻ പറ്റൂല എന്നൊക്കെ പറഞ്ഞു കേട്ടോ. പിന്നെ ഇവിടെ ഇതിലെ കൂടെ പോകുമ്പോഴല്ലോ വീഡിയോ എടുക്കാണ്ടിരിക്കാൻ എനിക്കെന്തോ ഇതൊക്കെ കാണുമ്പോൾ വീഡിയോ എടുത്ത് നിങ്ങൾക്കും കൂടി കാണിച്ചു തരണം എന്ന് വിചാരിച്ചിട്ടോ. അപ്പം ഞാൻ വീഡിയോ എടുത്തു. ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ട് ഞാൻ തന്നെ ആട്ടോ അയാൾക്ക് ടിക്കറ്റൊക്കെ കൊടുത്തത്. അപ്പോൾ അയാൾ വിളിച്ചിട്ട് പറഞ്ഞു ഇപ്പോൾ വീഡിയോ എടുക്കണ്ട പറഞ്ഞു കേട്ടോ, ഇങ്ങനെ പോകുമ്പോൾ എടുക്കണ്ടെന്ന്. അതെന്താ അങ്ങനെ പറഞ്ഞെന്ന് എനിക്കറിയില്ല. ഒരുപാട് ആളുണ്ട്, അവർക്കൊക്കെ ഇഷ്ടാവില്ല എന്ന് വിചാരിച്ചിട്ടായിരിക്കും അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവാം. പിന്നെ അയാൾ എടുക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ വലുതായിട്ട് എനിക്ക് വീഡിയോ എടുക്കാനും പേടിയാണ്. പിന്നെ എനിക്ക് വീഡിയോ എടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ എടുത്തിട്ടില്ല കൂടുതൽ. ഇവിടെ നിന്ന് തൊട്ടപ്പുറത്ത് ഒരുപാടൊന്നും പോകാനില്ല, കുറച്ചുള്ളൂ. പക്ഷേ ഇതിൽ കയറി പോകുമ്പം വിചാരിക്കുന്നു കുറേ ദൂരെ പോകണമെന്നൊക്കെ. പിന്നെ നമ്മൾ മൊബൈലൊക്കെ ഇങ്ങനെ കാണാറില്ലേ, ഇങ്ങനെ സ്കൂൾ കുട്ടികളും എല്ലാവരും അപ്പുറം ഇപ്പുറം കിടക്കുന്നൊക്കെ ഇതിലാണ്. പക്ഷെ എല്ലാ സാധനവും ഇപ്പുറത്ത് കിട്ടും, കടയും എല്ലാ ഫ്രൂട്ട്സിന്റെയും സാധാരണ അരിന്റെ സാധനമായാലും. പിന്നെ അതുപോലെ തന്നെ പള്ളിയെല്ലാം ഉണ്ട് കേട്ടോ, സ്കൂളെല്ലാം ഉണ്ട് അപ്പുറം. പക്ഷേ അതുപോലെ ബസ്സും ഉണ്ട് പോലും കേട്ടോ ഇതിലെ കൂടെ. പിന്നെ ബസ്സിനൊക്കെ പോകാൻ കഴിയും, ബസ്സൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് പോയിട്ട് കാണാനൊന്നും സമയം ഉണ്ടായിട്ടില്ല. നമുക്ക് ഇന്ന് തന്നെ തിരിച്ച് പോകേണ്ടതായിരുന്നു. പിന്നെ ഇതിന്റെ അപ്പുറത്തെ സ്ഥലത്ത് കടലുണ്ട്. ഇതൊരു ദ്വീപാണ് കേട്ടോ, ചെറിയൊരു ദ്വീപാണ്. ഇതിനപ്പുറം കടലിലും പുഴയൊക്കെ മുട്ടുന്ന സ്ഥലമൊക്കെ ഉണ്ട്. അവിടെയൊക്കെ പോകണമെന്നൊക്കെ ഇങ്ങനെ അവർ പറഞ്ഞുകൊണ്ടുണ്ട്. പക്ഷേ നമുക്കിപ്പോൾ പോകേണ്ട ടൈമില്ല, തിരിച്ച് പോകണ്ടല്ലേ. അങ്ങനെ നമ്മൾ അങ്ങോട്ടൊന്നും പോയിട്ടില്ല കേട്ടോ.
അങ്ങനെ നമ്മൾ കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ചിട്ട് പോവാണ് കേട്ടോ. ഞാൻ ഈ ഭാഗത്തേക്കും ഫസ്റ്റ് ടൈമാണ് വരുന്നത്. പക്ഷെ നല്ല രസമുണ്ട് കാണാൻ കേട്ടോ.
ദ്വീപ് എന്നൊക്കെ പറയുമ്പോൾ പ്രത്യേകിച്ചിട്ട് രസമാണ് കേട്ടോ. അതിൻ്റെ പേര് കേൾക്കുമ്പോൾ തന്നെ ഒരു വേറെ തന്നെ ഒരു ഇതല്ലേ, എനിക്കങ്ങനെയാണ് കേട്ടോ. അങ്ങനെ ബോട്ടൊക്കെ ഉണ്ട് കേട്ടോ, വലിയ വലിയ ബോട്ടാണ്, മീനൊക്കെ പിടിക്കാൻ പോകുന്ന ബോട്ടാണ്. പക്ഷേ ഇതെല്ലാം മൊത്തം അപ്പുറത്തും ഇപ്പുറത്തൊക്കെ നാല് ഭാഗത്തും അങ്ങോട്ട് അപ്പുറ സൈഡ് ഇപ്പുറ സൈഡൊക്കെ നാല് ഭാഗത്തും ഇങ്ങനെ കയറ്റിയിട്ട് നിർത്തി വെച്ചിട്ടുള്ളത്. ക്രിസ്മസ് ആയതുകൊണ്ട് പിന്നെ ഇതുപോലെ പോവാത്തതാണെന്നും പറയാൻ പറ്റൂല കേട്ടോ, കയറ്റിയിട്ടതാണ്. ക്രിസ്മസിന് തലേന്നാണ് കേട്ടോ നമ്മൾ പോയത്, അതുകൊണ്ടായിരിക്കും വിചാരിക്കുന്നു. മൊത്തം ഉണ്ട് കേട്ടോ, ഒരുപാട് ഇങ്ങനെ കയറ്റിയിട്ടിട്ടുണ്ട്. കുറച്ച് നടക്കാനുണ്ട്, ഓട്ടോക്ക് പോവുകയും ചെയ്യാം. പക്ഷേ അവൾ പറഞ്ഞു വേണ്ട, നമുക്ക് നടന്നിട്ട് പോകാത്ത രസം, ഓട്ടോക്ക് പോകണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നടന്നിട്ട് പോകാം കേട്ടോ. പക്ഷേ ഇവിടെ പ്രത്യേകത നോക്ക്, മുറ്റമില്ല കേട്ടോ. അപ്പുറത്തും ഇപ്പുറത്ത് സൈഡൊക്കെ വീടാണ്. ഈ റോഡ് തന്നെ അവർക്ക് മുറ്റമായിട്ടുള്ളത്. പിന്നെ ചെമരൊക്കെ ഒരു ചെമര രണ്ട് വീട്ടിനൊക്കെ അങ്ങനെയുണ്ട് കേട്ടോ. ഗ്യാപ്പില്ലാതെ മുട്ടി മുട്ടിയിട്ടാണ് വീടുള്ളത്. പിന്നെ നടന്നിട്ട് പോകാൻ നല്ല രസമുണ്ട് കേട്ടോ. ഇവിടെ വീടും ചെറിയ വീടാണ്, ഇവിടെ തറവാട് വീട് മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ അത് പൊളിച്ചെടുക്കേണ്ട സൈസ് അങ്ങനത്തെ ഒരു വീടാണ്. പിന്നെ ഇപ്പം ആ വീട്ടിലാണ് കേട്ടോ താമസിക്കുന്നത്. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. പിന്നെ അവൾ സർബത്തൊക്കെ ബത്തക്ക ജ്യൂസൊക്കെ കൊണ്ടുവന്ന് തന്നു. അവളെ പേര് അസീന എന്നാണ്. നമുക്ക് ചെറിയ ചെറിയ മക്കളാട്ടോ, നാല് കുഞ്ഞു കുഞ്ഞു മക്കളാണ്. പിന്നെ അങ്ങനെ ഇവിടുന്ന് ചായയൊക്കെ ജ്യൂസൊക്കെ കുടിച്ച് ചായയൊക്കെ കുടിച്ചു. ഇവിടുന്നും കുറേ സംസാരിച്ചിരുന്നു. നമുക്ക് പോകേണ്ട ടൈമായി, 6 മണി നമുക്ക് ട്രെയിനിൽ പോകണമെന്നൊക്കെ പറഞ്ഞതായിരുന്നു കേട്ടോ. മണിക്ക് ട്രെയിനിൽ പോകണമെന്ന് വിചാരിച്ചായിരുന്നു. ഇവിടുന്ന് സംസാരിച്ചിരുന്നപ്പോൾ സമയം പോയത് അറിഞ്ഞിട്ടില്ല കേട്ടോ. പിന്നെ നമ്മൾ 5:45 ഇറങ്ങുമ്പം പിന്നെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലെത്തുമ്പോൾ 6 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കയ്യും ട്രെയിൻ കിട്ടൂല എന്നൊക്കെ അവിടെ നിന്ന് അന്നേരം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇറങ്ങാനാകുമ്പോൾ അവിടെ ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ചുമയൊക്കെ വന്നാൽ ഈ തൊണ്ടക്ക് നൂറ് വെക്കുന്നു കേട്ടോ. നൂറ് വെച്ചാൽ മാറുന്നതാണ്. ഈ ചവക്കാനൊക്കെ ഉപയോഗിക്കുന്ന നൂറില്ലേ, അങ്ങനത്തെ നൂറ് കേട്ടോ. അത് വെച്ചാൽ മാറുന്നിട്ട് അവൾക്ക് ചുമയായതുകൊണ്ട് അവിടെ വെച്ച് കൊടുക്കുന്നത് കണ്ടിട്ടുണ്ട്. പിന്നെ മക്കളൊക്കെ ഇവിടെ വൈകുന്നേരമാണ് കേട്ടോ മദ്രസ്. വൈകുന്നേരം മദ്രസിലൊക്കെ പോയിട്ട് വരുന്നുണ്ട്. 5 മണിക്ക് തൊട്ട് 6 മണി വരെയാണ് കേട്ടോ മദ്രസ ഉണ്ടല്ലേ അവിടെ. വൈകുന്നേരം ഇതുപോലെ നടക്കാൻ നല്ല രസമുണ്ട് കേട്ടോ. കാറ്റും മക്കൾ കളിക്കുന്നതും കണ്ട് നടക്കാൻ നല്ല രസമുണ്ട് കേട്ടോ. നടന്ന് നമ്മൾ ബോട്ട് കയറാൻ വേണ്ടിക്ക് എത്തി കേട്ടോ. തിരിച്ച് നമ്മൾ അവിടത്തേക്ക് തന്നെ എത്തി. ബോട്ട് വരണത്രേ വരാൻ വേണ്ടിക്ക് ഇവിടെ കുറച്ച് സമയം വെയിറ്റ് ചെയ്തിരുന്നു. ഷാമിൻ്റെ ഫാമിലി ഉണ്ട് കേട്ടോ, വേറെ ഫാമിലി ഉണ്ട്. അവിടെയൊന്നും പോയിട്ടില്ല, പോകാൻ ടൈമില്ല. പിന്നെ ഓള് കുറേ പറഞ്ഞു ഇവിടെ നിന്ന് പോകണ്ട നിൽക്കുക. രണ്ടുപേരും പറഞ്ഞു കേട്ടോ ഇന്ന് തിരിച്ച് പോകണ്ട, രണ്ടാളെ ആരോ ഒരാളെ വീട്ടിൽ നിൽക്കാന്നൊക്കെ പറഞ്ഞു. പക്ഷേ മറ്റേ മഞ്ചേശ്വരത്ത് പെങ്ങളെ വീട്ടിലേക്ക് പോകാനുണ്ടായിരുന്നു, അവിടെ പോയിട്ട് നിൽക്കുക. അവൾ കുറേ ആയിട്ടോ വിളിക്കുന്നത്, അവിടെ നിൽക്കാൻ പറയുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഇതുവരെ ഞാൻ നിന്നിട്ടില്ല. അപ്പോൾ അവിടെ നിൽക്കാന്ന് പറഞ്ഞിട്ട് നമ്മൾ മഞ്ചേശ്വരത്തേക്കാണ് കേട്ടോ പോയത്. അപ്പോൾ ലേറ്റ് ആയാലും പ്രശ്നമില്ല, നമുക്ക് ബസ്സിനായാലും പോകാമല്ലേ എന്ന് പറഞ്ഞിട്ട് നമ്മൾ തിരിച്ച്, ഇല്ലെങ്കിൽ ട്രെയിൻ കിട്ടില്ല, 6 മണിക്കത് ട്രെയിൻ കിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ നിൽക്കാന്നൊക്കെ കുറേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ നിന്നിട്ടില്ല കേട്ടോ.
പിന്നെ തിരിച്ചു പോകുമ്പോൾ ആരും വീഡിയോ എടുക്കുമ്പോൾ എടുക്കണ്ടെന്നൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ, ആരും കണ്ടിട്ടില്ല. പിന്നെ അവിടെ കുറച്ച് ആളേ ഉള്ളൂ, തിരിച്ച് പോകാൻ കുറച്ച് ആളേ ഉള്ളൂ. ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഒരുപാട് ആളുണ്ടായത്. അത് ഞാൻ കുറച്ച് വീഡിയോ എടുത്തിട്ടുണ്ട്, ഷോർട്സ് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ പോകാൻ നല്ല രസമുണ്ട് കേട്ടോ. നിങ്ങളൊക്കെ ഇതുപോലെ പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഇങ്ങനെ ബോട്ടിലൊക്കെ പോയിട്ടുള്ളവരാണെങ്കിൽ വീഡിയോ കാണുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ. അങ്ങനെ നമ്മൾ ബോട്ടൊക്കെ ഇറങ്ങിയ ശേഷം നേരെ പോയത് ബസ് സ്റ്റാൻഡിലേക്കാണ്. ട്രെയിൻ ഏതായാലും കിട്ടില്ല, ടൈമായി, അതുകൊണ്ട് കിട്ടൂല എന്ന് പറഞ്ഞ ശേഷം ബസ്സിന് പോകാനായിട്ട് ബസ് സ്റ്റാൻഡിലേക്ക് പോയത്. അപ്പോൾ നിഷാദിന് ഷൂ മേടിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഷൂ ഒക്കെ മേടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ വേറെ സാധനം മേടിക്കാനുണ്ടായിരുന്നു, പക്ഷെ നമ്മൾ ലേറ്റ് ആയതുകൊണ്ട് പിന്നെ മേടിക്കാൻ കഴിഞ്ഞ് കടകളൊന്നും കയറാൻ പറ്റിയിട്ടില്ല. ഷൂ മാത്രമേ മേടിച്ചിട്ടുള്ളൂ. ഇവിടെ ആകുമ്പോൾ ഷൂവിനൊക്കെ വല്ല പൈസ കുറവുണ്ട് കേട്ടോ. ഡ്രസ്സിനും അതെ കേട്ടോ, ഡ്രസ്സിനൊക്കെ പാതി റേറ്റേ ഉള്ളൂ. പിന്നെ നമ്മൾ എല്ലാ സ്ഥലത്തും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഇപ്പം വെക്കേഷൻ സമയമല്ലേ, ക്രിസ്മസ് സമയം, ന്യൂ ഇയർ സമയമൊക്കെ അല്ലേ, അപ്പോൾ എല്ലാത്തിനും റേറ്റ് കുറവാണ്. പക്ഷേ ഷൂവിന് ഞാൻ അവിടുന്ന് 500 റുപ്യൊക്കെ വാങ്ങിച്ചു കേട്ടോ. നല്ല ഷൂ ആണ്. ഇവിടെ നാട്ടിലെത്തിയപ്പോൾ 1000 റുപ്യാണ് കേട്ടോ അതിന് ചോദിച്ചപ്പോൾ പറഞ്ഞത്. അപ്പം അത്രയും വ്യത്യാസമുണ്ട് കേട്ടോ. ഞാൻ ഒരു ഷൂ ഒക്കെ എടുത്തു. പിന്നെ ഞാൻ സാധനം വെറുതെ വീഡിയോ എടുത്തിട്ടുണ്ടോ. സാധനം ഒരുപാട് മേടിക്കാനുണ്ടായിരുന്നു, നമുക്ക് ടൈം ഇല്ലാത്തതുകൊണ്ട് പിന്നെ വന്നിട്ട് മേടിക്കാമെന്നൊക്കെ പറഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ ഫ്ലൈറ്റ് വീഡിയോ എടുക്കണമെന്നൊക്കെ വിചാരിച്ചിരുന്നു കേട്ടോ, മംഗലാപുരം ബസ് സ്റ്റാൻഡും ടൗണൊക്കെ. പിന്നെ എനിക്ക് ടൈമില്ലാത്തതുകൊണ്ട് പിന്നെ ഞാൻ ഇനി വന്നിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ ബസ്സിനാണ് കേട്ടോ മഞ്ചേശ്വരത്തേക്ക് പോകുന്നത്. പിന്നെ നമ്മൾ മഞ്ചേശ്വരത്തെത്തിയാൽ നമ്മൾ അവിടെ എത്തുമ്പോൾ അവിടെ ഉറൂസാണ് കേട്ടോ. ഉറൂസിന് ഒന്നും പോകാൻ പറ്റിയിട്ടില്ല. രാത്രിക്ക് നമുക്ക് ക്ഷീണമായിരുന്നു, നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. പിന്നെ വീട്ടിലെത്തിയ ശേഷം ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. കുറച്ച് ലെങ്ത്ത് വീഡിയോ ആണ്, സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവർ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.